ഹലോ, യെസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും സ്കൂളിലൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലെ? പുതിയ ക്ലാസ്സിലേക്ക് പുതിയ യൂണിഫോം, പുതിയ ബാഗ് ഒക്കെ ഇട്ടിട്ട് എല്ലാവരും ക്ലാസ്സിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്? ലാസ്റ്റ് ഇയറിനേക്കാളും അടിപൊളിയാണോ അതോ ശോകമാണോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? എല്ലാവരുടെയും കമന്റ് ബോക്സിലേക്ക് നിങ്ങളുടെ മെസ്സേജസും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പുതിയൊരു അക്കാഡമിക് ഇയർ തുടങ്ങി, പുതിയ സ്കൂളിലേക്ക് പോയി, പുതിയ പാഠഭാഗങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് ചില കൺഫ്യൂഷൻസ് ഒക്കെ കാണും അല്ലെ? എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു നല്ല സ്കോറിലേക്ക് എത്താൻ പറ്റുന്നത്, ഇങ്ങനെ പല പല കൺഫ്യൂഷൻസ് ഒക്കെ നിങ്ങൾക്കും കാണും. എല്ലാ സ്റ്റുഡൻസിനും ഉള്ളതുപോലെ ഇപ്പൊ എനിക്കും ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലത്തെ സംശയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ സംശയങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എങ്ങനെ വളരെ എഫക്റ്റീവ് ആയിട്ട് പഠിക്കാം എന്നതിനെ പറ്റിയിട്ട് കുറച്ച് ടിപ്സ് ഒക്കെ ആയിട്ടാണ് മിസ് ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. സോ നമുക്കൊരു കൊട്ടേഷൻ പറഞ്ഞിട്ടങ്ങ് തുടങ്ങാം അല്ലെ? തോമസ് ആൽവ എഡിസണെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടാണ്. അപ്പൊ greatest weakness lies in giving up. The most certain way to succeed is always try just one more time. എന്താണ് നമ്മളുടെ വീക്ക്നെസ് പോയിന്റ് അല്ലെങ്കിൽ നമ്മുടെ വീക്ക് പോയിന്റ് എന്ന് പറയുന്നത്? വേണ്ടാന്ന് വെച്ചേക്കാം, അല്ലെങ്കിൽ എന്താ ഇനി അത് ചെയ്യണ്ട എന്ന് വെച്ചേക്കാം എന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മൾ ഫെയിൽ ആയി പോകുന്നത് അല്ലെ? നമ്മൾ ഫെയിൽ ആയാലുള്ള സാധ്യത ഇങ്ങനെ തീരുമാനിക്കുന്നിടത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? വിട്ട് കൊടുക്കുന്നതിന് അല്ലെങ്കിൽ വിട്ട് കളയുന്നതിന് മുൻപ് ഒന്നും കൂടെ ചിന്തിക്കുക. എന്തായിരിക്കും? വൺ മോർ ടൈം അല്ലെ? ട്രൈ അഗൈൻ. എന്തായിരിക്കും? ഒന്നും കൂടി ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഒറ്റ തവണയും കൂടെ ശ്രമിച്ചു നോക്കാം, അതുകൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ അല്ലെ? അപ്പൊ ഇത് തന്നെയാണ് നമ്മളെ എന്തിലേക്ക് എത്തിക്കുന്നത്? വിജയത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ ഒന്നും കൂടി ട്രൈ ചെയ്യാൻ പോവാണ് ഈ വർഷം. അതുപോലെ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി, നല്ലൊരു വ്യക്തിയാവാൻ വേണ്ടി, നല്ലൊരു പേഴ്സണാലിറ്റി ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അക്കാഡമിക് ഇയർ ഒരു ട്രൈയും കൂടെ നടത്താൻ വേണ്ടി പോവാണ്. അപ്പൊ അങ്ങനെ ഒരു ട്രൈ നടത്തുമ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. The first thing is, ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഗോൾ ഉണ്ടായിരിക്കണം അല്ലെ? ഒരു ഗോൾ ഉണ്ടായിരിക്കണം. അതർവൈസ് എന്താണ്, നമുക്കൊരു ഗോൾ ഇല്ല എങ്കിൽ ഒരിക്കലും നമുക്ക് സക്സീഡ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, നമുക്ക് എന്ത് വേണം? നമുക്കൊരു ജോലി മേടിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഫുൾ A+ മേടിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കുട്ടി കോൺസ്റ്റന്റ് ആയിട്ട് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ first thing is to do as a student is set your goals. നിങ്ങൾ ഉറപ്പായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവണം? നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി സ്പേസ് ഉണ്ടായിരിക്കണം അല്ലെ? ഒരു സ്പെസിഫിക് സ്റ്റഡി സ്പേസ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ സ്ഥിരമായിട്ടിരുന്ന് പഠിക്കുന്ന ഒരു ടേബിൾ, ഒരു ചെയർ, അതുപോലെ കുറച്ച് ബുക്സ്, നമ്മുടെ ലൈറ്റിംഗ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരിക്കണം. എന്തിനാ ആ സ്പേസ് ഉണ്ടാകുന്നത്? നമ്മളിപ്പോ കട്ടിലിലേക്ക് പോയി കിടക്കാൻ വേണ്ടി വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക I am gonna sleep അല്ലെ, ഞാൻ ഉറങ്ങാൻ വേണ്ടി പോകുന്നു. അപ്പൊ നമ്മൾ സ്റ്റഡി സ്പേസിലേക്ക് വരുമ്പോ എന്താ സംഭവിക്കണ്ടേ? സ്റ്റഡി സ്പേസിലേക്ക് വരുമ്പം ഇത്രയും സംഭവിച്ചാൽ മതി. What is it? ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളൊരു തോട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരണം. അതിനാണ് ഒരു സ്റ്റഡി സ്പേസ്. കൃത്യമായിട്ടും അവിടെ ഇരുന്നിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഒരു ഒന്നെങ്കിൽ രണ്ട് സ്പേസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്പേസിൽ തന്നെ നല്ലതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഔട്ടർ സ്പേസ് ആയിരിക്കും ഇഷ്ടം. പുറത്തു പോയിരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തിരുന്നിട്ട് പഠിക്കാം. അപ്പൊ നമ്മളുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി കോഡ് ചെയ്യും, എന്താണ്, ഞാൻ ഈ സ്ഥലത്ത് വന്നിരിക്കുന്നത് എന്തിനാണ്, പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കാം. തേർഡ് പോയിന്റ് is എന്താണ്, മൂന്നാമത്തെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഡിസ്ട്രാക്ഷൻസ്. നിങ്ങൾ ഈ ഇമേജിൽ കാണുന്നത് പോലെ തന്നെ കണ്ടോ, ആള് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ് അല്ലെ? എന്തുകൊണ്ടായിരിക്കും? ഫയൽസ് വരുന്നു, ഫോൺ വരുന്നു, പല പല ആവശ്യങ്ങളായിട്ട് ആൾക്കാർ ഇങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്തും നമുക്ക് ഇതുപോലെ പല പല ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും. എന്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവുക? ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് നോക്കിയേക്കാം അല്ലെ, എന്താ മെസ്സേജ്, ന്യൂ മെസ്സേജ് എന്തെങ്കിലും, പുതിയ സ്നാപ്പ് എന്തെങ്കിലും വന്നോ, ഇങ്ങനെയുള്ള എന്തായിരിക്കും, നമ്മൾ വളരെ ക്യൂരിയസ് ആയിരിക്കും അല്ലെ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊരു ഡിസ്ട്രാക്ഷൻ ആണ്. ഇനി ചിലപ്പോ എന്താണ്, അമ്മ ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടാവും അല്ലെ, അപ്പൊ ഒന്ന് അടുക്കളയിൽ ഒന്ന് പോയാലോ, അല്ലെങ്കിൽ എന്താ ഫുഡ് നോക്കിയാലോ, അപ്പൊ അത്തരത്തിലുള്ള ചില ചിന്തകൾ തരുന്നുണ്ടാവും. അതർവൈസ് ചിലപ്പോ ടിവിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടാവും. ഇതെല്ലാം എന്താണ്, ഡിസ്ട്രാക്ഷൻസ് ആണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് മോശപ്പെട്ട ചിന്തകൾ തരുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ ടെൻഷൻ ആക്കുന്നതോ ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും നിങ്ങൾ പഠിക്കുന്ന സ്പേസിൽ ഉണ്ടാവാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ മൊബൈൽ ഫോൺ, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ. ഇനി അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇപ്പൊ മൊബൈൽ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിൽ ആവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓഫ് ചെയ്തിട്ടതിന് ശേഷം മാത്രം പഠിക്കാനായിട്ട് ട്രൈ ചെയ്യാം. This is the important step while you study. ഡിസ്ട്രാക്ഷൻസിനെ avoid ചെയ്യാം. ഇനി ഫോർത്ത് പോയിന്റ് എന്താണ്, നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്കൊരു പ്ലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, സക്സീഡ് ചെയ്യാൻ പറ്റില്ല അല്ലെ. നമുക്കിപ്പോ പല പല സബ്ജക്ട്സ് പഠിക്കാനുണ്ടായിരിക്കും. അതുപോലെ എന്താണ്, ഓരോന്നിനും ചിലത് നമുക്ക് കുറച്ച് പാടായിരിക്കും, ചിലത് ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പൊ എല്ലാ സബ്ജക്ട്സിനെയും നമ്മളൊരു കോർഡിനേറ്റഡ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട് അല്ലെ, കുറച്ച് കോർഡിനേറ്റഡ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ എന്തുണ്ടായിരിക്കണം, ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കണം. ഞാൻ ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ ഇത് പഠിക്കും, അല്ലെങ്കിൽ ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ മാത്സ് പഠിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കും. ഇങ്ങനെ ഏതിനാണോ കൂടുതൽ സമയം വേണ്ടത് അതനുസരിച്ച് നമ്മളൊരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം. അത് ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതിയോ? പോരാ, കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണം. ആൻഡ് അതിനിടയ്ക്ക് ബ്രേക്സും അതുപോലെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയം അല്ലെങ്കിൽ കളിക്കാൻ പോകാനുള്ള സമയം, ഇതൊക്കെ കൂടിയിരിക്കുന്ന ഒരു പ്ലാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ടൈം ടേബിൾ എന്നൊക്കെ പറയൂ അല്ലെ. അപ്പൊ അങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും ആസ് എ സ്റ്റുഡന്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്താണ്? നമുക്ക് പല പല മെത്തഡോളജി ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. പഠിക്കാൻ വേണ്ടിയിട്ട് പല പല മെത്തഡോളജി ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ചിലരാണെങ്കിൽ ഒരു ഓഡിറ്ററി ലേണർ ആയിരിക്കും. അതായത് ചിലപ്പോ കേട്ട് പഠിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലെ. നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് വേഗം പരീക്ഷയുടെ ഒക്കെ തലേദിവസം നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് വേഗം നമുക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോഴത്തേക്ക് നമുക്കത് വേഗം മനസ്സിലാവാറുണ്ട്. അവരൊക്കെ എന്തായിരിക്കും? ഓഡിറ്ററി ലേണർ ആണ്. ചിലർക്ക് അത് എഴുതിയാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. ചിലർക്ക് എന്ത് ചെയ്യണം? ചിലർക്ക് എഴുതുകയും വായിക്കുകയും അതുപോലെ എന്താണ് മനഃപ്പാഠമാക്കുകയും എല്ലാം ചെയ്യണം. അപ്പൊ ഇതുപോലെ ഡിഫറെന്റ് മെത്തഡോളജീസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ മെത്തഡോളജീസ് ഏതാന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടാവണം. നിങ്ങൾ എഴുതി പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും എഴുതി തന്നെ പഠിക്കണം. ഇനി എഴുതുകയും വായിക്കുകയും അതുപോലെ എന്താണ് എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? കുറച്ചും കൂടെ നിങ്ങളുടെ പഠനം എളുപ്പമാകും. അതുപോലെ ചില മെത്തഡോളജീസ് ഉണ്ട്. എന്താണ്? നമ്മൾ സ്റ്റിക്കി നോട്ട്സിൽ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ equations, for example chemical equations അല്ലെങ്കിൽ മാത്സിന്റെ ഇക്വേഷൻസ് ഒക്കെ എന്ത് ചെയ്യണം? നമുക്ക് പഠിക്കാൻ കുറച്ച് പാടുള്ള കാര്യങ്ങളാണ് അല്ലെ ഇതൊക്കെ. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് വരാറുള്ള റൂം അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴി, ഇവിടെയൊക്കെ എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള ചെറിയ സ്റ്റിക്കി നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഒട്ടിച്ചു വെക്കാം, ഇക്വേഷൻസ് ഒക്കെ എഴുതിയത്. അതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഇപ്രകാരം ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് മൈൻഡിലേക്ക് കോഡ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഡിഫറെന്റ്, അതുപോലെ മൈൻഡ് മാപ്പിംഗ് എന്ന് പറഞ്ഞ ടെക്നിക്സ് ഒക്കെ നമുക്ക് സോഷ്യൽ സയൻസിനകത്ത് ഉപയോഗിക്കാം. ഇനി ഇംഗ്ലീഷിനകത്തൊക്കെ ആണെങ്കിലോ ക്യാരക്ടേഴ്സിനെ ഒക്കെ വെച്ചിട്ട് ഒരു സ്റ്റോറിയാണ് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിലെ മെയിൻ ഇവന്റ്സ് ഒക്കെ നമ്മൾ പോയിന്റ്സ് ആയിട്ട് എഴുതി വെച്ചിട്ട് അത് മാത്രം കാണാതെ പഠിക്കുകയും ചെയ്യാം. അപ്പൊ ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള മെത്തഡോളജീസ് നമുക്കുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ആ മെത്തഡോളജീസിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റ് ഒരു മൂന്ന് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. എന്തായിരിക്കും? നമ്മളൊരു എക്സാമിനാണല്ലേ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് നമ്മുടെ സിലബസ് എന്താണെന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. എന്തിനാ സിലബസിനെ പറ്റിയുള്ള ധാരണ? ഇത്ര മാർക്ക് ഇത്ര പോർഷനിൽ നിന്ന് വരും അല്ലെ, ഇത്ര ഭാഗത്തു നിന്നാണ് ഒരു 10 മാർക്കിന്റെ വെയിറ്റേജ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഠനം കുറേം കൂടി എളുപ്പമാകും. ആൻഡ് സെക്കൻഡ് പോയിന്റ് is നമ്മൾ previous year question papers, PYQ എന്ന് നമ്മൾ പറയാറുള്ളത് അല്ലെ. എന്തിനാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്? ഏതൊക്കെ പോർഷനിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ ആ ചാപ്റ്ററിനകത്തുനിന്ന് ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, എപ്രകാരമായിരിക്കും ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ PYQs നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. And last and final point, exam details ആണ്. എക്സാം ഡീറ്റെയിൽസ് പറഞ്ഞാൽ എന്താണ്? എക്സാം എത്ര സമയത്തേക്കാണ് നമ്മൾ എഴുതുന്നത്, അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എക്സാമിന്റെ മോഡ് എന്താണ്, ചിലപ്പോൾ റിട്ടേൺ ടെസ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും, what ever അതിന്റെ മോഡ് എന്താണ് എന്നുള്ളതിനെ പറ്റിയും എക്സാമിനെ പറ്റിയും വ്യക്തമായിട്ടുള്ള ധാരണയാണ് മൂന്നാമതായി നമുക്ക് വേണ്ടത്. ഇതും മെത്തഡോളജിയുടെ പാർട്ടിൽ തന്നെ വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് 3 ടിപ്സ് നമ്മൾ കണ്ടു. ഇനി എന്താ, ഇത് കഴിഞ്ഞിട്ടില്ല, ഇത്രയും ബേസിക് ആണ്. നമ്മുടെ സ്റ്റഡി സ്പേസ്, ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കണം, അതുപോലെ എന്താണ് നമ്മളൊരു മെത്തഡോളജി ക്രിയേറ്റ് ചെയ്യണം, പോസിറ്റീവ് ആയിട്ടിരിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്, നമ്മളൊരു കൊട്ടേഷൻ ഒക്കെ വെച്ച് തുടങ്ങാനുള്ള കാരണം തന്നെ എപ്പോഴും ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ വിൻ ചെയ്യും, I will score good marks, ഇത്തരത്തിലുള്ള പോസിറ്റീവ് അഫർമേഷൻസ് നമ്മൾ നമ്മളോട് തന്നെ പറയുന്നതും നമ്മളെ നന്നായി പഠിക്കാനും നല്ല മാർക്സിലേക്ക് എത്താനും സഹായിക്കുന്നു. നെക്സ്റ്റ് തിങ്, ഇനി പഠനത്തിലേക്ക് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പഠിക്കേണ്ടത്? എങ്ങനെയാ പഠിക്കുക? നമ്മൾ നോർമലി നമ്മളൊന്ന് വായിച്ചു നോക്കും അല്ലെ, എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്നൊന്ന് വായിച്ചു നോക്കും. എന്നിട്ട് ചിലപ്പോൾ ചുമ്മാ അങ്ങ് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകും അല്ലെ. പഠിച്ചതായിരുന്നു. ഇപ്പൊ എക്സാം ഹാളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇതെല്ലാം പഠിച്ചതായിരുന്നു, പക്ഷെ എന്ത് ചെയ്തില്ല, എക്സാം ടൈമിൽ എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പൊ എങ്ങനെ പഠിക്കണം എന്നാണ് ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. എങ്ങനെ പഠിക്കണം? ആദ്യം നമ്മൾ നോർമലി പഠിക്കുന്നത് പോലെ എന്താണ്, ടെക്സ്റ്റ് ബുക്സ് ഒക്കെ എടുത്ത് വായിച്ചു നോക്കുക. എഴുതി പഠിക്കേണ്ടവർക്ക് എഴുതി പഠിക്കുക. ഓക്കെ, അപ്പൊ എഴുതി പഠിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഡബിൾ ടൈം അല്ലെങ്കിൽ ട്രിപ്പിൾ ടൈം റീഡിംഗ് ആണെന്ന് പറയും അല്ലെ. ഒരു പ്രാവശ്യം വായിക്കുന്നതിനേക്കാളും ഇഫക്റ്റീവ് ആണ് ഒരു പ്രാവശ്യം എഴുതുന്നത് എന്ന് പറയാറുണ്ട്. കാരണം എന്താ, അത് ഒന്നും കൂടി നമ്മളോട് ലിങ്ക് ചെയ്യപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമുക്കത് കുറേയും കൂടെ മനസ്സിലാവും. അപ്പൊ ലേണിങ്ങിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളത്. പഠിച്ച കാര്യത്തെ മനസ്സിലാക്കിയിട്ട് പഠിക്കണം. എന്താണ് ആ ഒരു ഇക്വേഷൻ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെ പറ്റിയാണ് ആ ഒരു വിഷയം സംസാരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയെടുക്കണം. മനസ്സിലാകാത്ത കാര്യങ്ങൾ നമ്മൾ ആരുടെ അടുത്താണെങ്കിലും ചോദിക്കാൻ യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല. നിങ്ങളുടെ അധ്യാപകരുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ എവിടേക്ക് പോകുന്നോ പഠിക്കാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സിന്റെ അടുത്തും പേരൻസിന്റെ അടുത്തും ഒക്കെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് അത് ക്ലിയർ ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. That is the second point. And third one, ഇനി പഠിച്ചത് മറന്നു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ റിവൈസ് ചെയ്യണം അല്ലെ. ഞാൻ ഇന്ന് എന്ത് ചെയ്തു? നമ്മൾ മാത്സിന്റെ ഫസ്റ്റ് ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം പഠിച്ചു. സെക്കൻഡ് ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി പോകുന്നതിന് തൊട്ട് മുൻപ് എന്ത് ചെയ്യണം? നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള നോട്ട് വെറുതെ ഒന്ന് വായിച്ചു നോക്കാൻ മറക്കരുത്. കാരണം എന്താ? That is revision. Revision ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഫസ്റ്റ് പാർട്ടിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊന്നും സെക്കൻഡ് പാർട്ടിലേക്ക് മനസ്സിലാക്കാനേ പറ്റാതെ വരും. അപ്പൊ ഫസ്റ്റ് പാർട്ടിലുള്ളതെല്ലാം ക്ലിയർ ആക്കിയതിനു ശേഷം സെക്കൻഡ് പാർട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിവൈസ് ചെയ്യുന്നത്. ഏതൊരു വിഷയത്തിനും റിവിഷൻ അല്ലെങ്കിൽ ഏതൊരു എക്സാമിനും റിവിഷൻ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ റിവിഷൻ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഇനി അങ്ങോട്ടേക്ക് എന്തായാലും റിവിഷൻ നല്ല അടിപൊളിയായിട്ട് ചെയ്യണം മക്കളൊക്കെ. പഠിക്കുന്ന കാര്യങ്ങൾ ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് വീണ്ടും പുതിയത് പഠിക്കുക. അങ്ങനെ റെഗുലർ ആയിട്ട് റീഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, ഈ മറവി എന്ന് പറയുന്ന കാര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റുള്ളൂ. Okay, and one of the important thing is visualised learning അല്ലെ. നമ്മുടെ 90 പ്ലസിന്റെ ക്ലാസ്സസിൽ നമ്മൾ അനിമേറ്റഡ് ക്ലാസ്സസ് ആണ് കൊടുക്കുന്നത്. Why? Because എന്താണ്, സ്റ്റുഡൻസിന് വിഷ്വൽ അല്ലെങ്കിൽ നമ്മൾ കണ്ണ് വഴി കണ്ടിട്ട് ഒരു കാര്യം എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് കോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങളെ ചുമ്മാ ഒന്ന് ഇമാജിൻ ചെയ്യുക അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്യുന്നതിന് ഇമ്പോർട്ടൻസ് എന്താ? ഇപ്പൊ ഞാൻ ഗ്ലോബിനെ പറ്റി പഠിക്കുന്നു, ഏർത്തിനെ പറ്റി പഠിക്കുന്നു. അപ്പൊ നമ്മൾ അതിനെ വിഷ്വലൈസ് ചെയ്ത് പഠിച്ചാലോ നമ്മുടെ മനസ്സിൽ കുറേ കൂടി അത് കേൾക്കാനും അല്ലെങ്കിൽ കുറേയും കൂടി അത് മനസ്സിലേക്ക് കയറാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അപ്പം വിഷ്വലിയും കൂടെ നിങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ പഠിച്ച കാര്യങ്ങളെ ഒന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഇമേജിൽ കാണാം അല്ലെ, ഒരു കുട്ടി ഇങ്ങനെ ഇമാജിൻ ചെയ്യുവാണ്, മലയും കുന്നും അതുപോലെ എന്താണ് ആകാശവും ഒക്കെ ഇമാജിൻ ചെയ്തിട്ട് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ that means എന്തായിരിക്കും, നിങ്ങൾ ആ കണ്ടന്റ് അല്ലെങ്കിൽ ആ കോൺസെപ്റ്റ് ഒന്നും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലിയർ ആക്കിയിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് തിങ്, ഇനി വിഷ്വലൈസേഷനും അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതൊന്ന് എഴുതി നോക്കേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു നോട്ട് അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അറ്റൻഡ് ചെയ്യേണ്ടി വരുമായിരിക്കും. Writing is very very important. പഠിച്ച കാര്യങ്ങളെ പറ്റി ചെറിയ നോട്ട്സ് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവണം. ഓക്കെ, ടീച്ചർ തരുന്ന നോട്ട് ഉണ്ടായിരിക്കും, അതിൽ നിന്ന് നിങ്ങൾക്ക് ലെക്ചർ നോട്ട്സ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന Not making എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഓരോ സബ്ജക്റ്റിനും സ്പെസിഫിക് ആയിട്ടുള്ള നോട്ട്ബുക്സ് അല്ലെങ്കിൽ not making ആയിട്ടുള്ള പേപ്പേഴ്സ് നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. Okay, and last and final is exams എഴുതി നോക്കണം അല്ലെ? എക്സാംസ് എഴുതി നോക്കുക പറയുമ്പോ എങ്ങനെ എക്സാംസ് എഴുതി നോക്കും? നമുക്ക് ഫൈനൽ എക്സാം അല്ലേ ഉള്ളൂ അല്ലെ? നമുക്ക് എക്സാം വരുമ്പോഴല്ലേ എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ മാത്രമാണോ എക്സാം എഴുതാൻ പറ്റുന്നത്? അല്ല. നിങ്ങൾ പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? ഒരു 1 അവർ നമ്മുടെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ 10th students ആണെങ്കിൽ 10th previous year question papers എടുത്തിട്ട് ആ ടൈം ലിമിറ്റിനുള്ളിൽ എനിക്കത് എഴുതി തീർക്കാൻ പറ്റുന്നുണ്ടോ, എനിക്ക് ഓർമ്മ വരുന്നുണ്ടോ, എല്ലാ കോൺസെപ്റ്റ്സും എനിക്ക് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഏത് ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങളുടെ മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ എടുത്തിട്ട് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. അത് നിങ്ങളെ പഠനത്തിൽ വളരെയധികം സഹായിക്കും. അപ്പൊ ഇന്നത്തോടു കൂടി എന്താണ്, നമ്മൾ നമ്മുടെ പഠനത്തിന്റെ ടിപ്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞു, ക്ലാസ്സസ് ഒക്കെ തുടങ്ങി ഓൾറെഡി. അപ്പൊ ഇനി സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ ഓർത്തിരിക്കാനുണ്ട്, കുറെ സബ്ജക്ട്സ് പഠിക്കാനുണ്ട് എന്ന് ഓർത്തിട്ടുള്ള ടെൻഷൻ ഒന്നും ആർക്കും വേണ്ട. ഇന്ന് മുതൽ ഈ സ്റ്റഡി ടിപ്സ് ഒക്കെ ഉപയോഗിച്ച് മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കാം, ഒന്നും കൂടി ട്രൈ ചെയ്യാം, കുറേം കൂടി നല്ലതാവുക. നെക്സ്റ്റ് അക്കാഡമിക് ഇയർ നിങ്ങളുടെ കൂടെ ആയിരിക്കട്ടെ. 90+ മാർക്സ് എബവ് നിങ്ങൾക്ക് എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് bye, take care, stay tuned 90+.